ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റിസാന. അപ്പോൾ ഇന്ന് ഇത് എൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഫസ്റ്റത്തെ വീഡിയോ അല്ല കേട്ടോ, ഒരു വർഷത്തോളം ഞാൻ വേറൊരു ചാനൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ചാനൽ ഈ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ, രണ്ട് ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ദിവസമായി റിമൂവ് ആക്കി റിമൂവ് ആയിപ്പോയി കേട്ടോ. തൊള്ളാ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. വളരെ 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 വിഷമമുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഒരു വർഷത്തോളം ആയി ഞാൻ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും മുടങ്ങാതെ ഷോർട്സും ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ മോണിറ്റൈസേഷൻ ആയില്ല. പക്ഷെ ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ കാര്യം വന്നപ്പോഴത്തേക്കും എൻ്റെ കയ്യിലെ തെറ്റ്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്, എന്തുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ട് ബാനായി പോയത് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇല്ല, പറഞ്ഞു തരാം.
ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ലൈവ് വീഡിയോ ഇടുമായിരുന്നു, അപ്ലോഡ് ചെയ്യുമായിരുന്നു. മറ്റേ ഫോണിൽ ടി വിയിൽ കണക്ട് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ആദ്യത്തെ അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കയറാൻ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ആവേശം മൂത്ത് അപ്പോൾ അതിൽ കുറച്ച് പേര് എന്നോട് കമൻറ്റിൽ അറിയിച്ചു, ഇത് പരസ്യം വരുമ്പോഴും ഒക്കെ ഇത് ബാനായി പോകും, വീഡിയോ ഇടുന്നത് ശ്രദ്ധിക്കണം, ലൈവ് വീഡിയോ ഇടുന്നത് ശ്രദ്ധിക്കണം, ചിലപ്പോൾ അക്കൗണ്ട് തന്നെ നമുക്ക് പോകാവുന്നു. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കയറും തോറും എൻ്റെ ഇങ്ങനെ എന്താണ് നമ്മുടെ ആത്മവിശ്വാസം ഇങ്ങനെ കയറി കയറി വന്നിട്ട് ഞാൻ ഡെയിലി ഇടാൻ തുടങ്ങി ഡെയിലി ഇടാൻ തുടങ്ങി. യൂട്യൂബുകാർ നമുക്ക് സ്ട്രൈക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും എന്താണ് എനിക്കത് മനസ്സിലായില്ല. ഞാൻ ഓർത്തത് കണക്ഷൻ്റെ നെറ്റ്വർക്ക് പ്രോബ്ലമാണ്, അതുകൊണ്ടാണ് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യൂട്യൂബ് ഫുൾ അടിച്ചു പോയപ്പോൾ എനിക്ക് സമാധാനമായി ഗൈസ്. ഞാൻ എന്താണ് ഗൈസ് പറയേണ്ടത്, ഫുൾ അടിച്ചു പോയി. വളരെയധികം സങ്കടമുണ്ട് കേട്ടോ. കാരണം ഞാനങ്ങനെ പൊന്നി പാലേ തേനേ എന്നൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തൂലേ, അതുപോലെ നമ്മൾ എപ്പോഴെങ്കിലും മോണിറ്റൈസേഷൻ ആകും, എപ്പോഴെങ്കിലും അതിൽ നിന്ന് പൈസ കിട്ടും എന്നൊക്കെ വിചാരിച്ച് ഓരോ ദിവസവും ഓരോ ദിവസവും വളർത്തിക്കൊണ്ട് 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 വന്നു ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊക്കെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ഒരു ദിവസം കൊണ്ട് നീ ചങ്ക് പൊട്ടിപ്പോയി. ഈ ജിസേൽ പറയുന്ന പോലെ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി, സത്യമായിട്ടും തകർന്നു പോയി എൻ്റെ ഹൃദയം. പോയത് പോട്ടെ. എന്നിട്ട് ഞാൻ കുറേ യൂട്യൂബിൽ അടിച്ചു നോക്കി, അത് അപ്പീൽ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനും വിചാരിച്ചു അത് അപ്പീൽ ചെയ്താലും എൻ്റെ കയ്യിലെ തെറ്റാണ്, യൂട്യൂബ് സ്ട്രൈക്ക് തന്നതാണ്, അപ്പം എൻ്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അതിപ്പോൾ പോവില്ലായിരുന്നു.
സാരമില്ല, നമുക്ക് ഒന്നേന്ന് തൊട്ട് വീണ്ടും തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണേ. അപ്പോൾ മുമ്പ് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും സപ്പോർട്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്. അവരും എല്ലാം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ എന്താ ഞാൻ ഈ ചെയ്ത പോലത്തെ മണ്ടത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എസ്പെഷ്യലി നമ്മളിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാരണം കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അതുപോലത്തെ വീഡിയോസൊക്കെ എന്ത് ചെയ്യാം, ഇടാൻ ഇടാൻ തോന്നും. പക്ഷെ നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റുകൾ ഇടുക, വോയിസ് ഓവർ കൊടുക്കുക, മ്യൂസിക് കോപ്പിറൈറ്റ് ഒരുപാട് യൂട്യൂബിൽ വരും. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ യൂട്യൂബാണ് നമുക്ക് നല്ലൊരു പാട്, ആ മോണിറ്റൈസേഷൻ എത്താൻ നല്ലൊരു പാട് യൂട്യൂബിൽ നിന്നാണ്. പക്ഷേ നമ്മൾ നന്നായി കഷ്ടപ്പെട്ടാൽ ഏൺ ചെയ്യാൻ ഏറ്റവും എളുപ്പവും യൂട്യൂബാണ്. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എൻ്റെ ഒരവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ എന്നും നമ്മുടേതായിട്ടുള്ള കണ്ടന്റുകൾ ഇടുക, മനസ്സിലായല്ലോ? നമ്മുടേതായിട്ടുള്ള കണ്ടന്റുകൾ മാത്രം ഇടുക. അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ നമ്മൾ പോകുന്ന പോകുന്ന വീഡിയോസും നമ്മുടെ Cooking ചെയ്യുന്ന വീഡിയോസും അതൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ ഇടയിൽ കൊണ്ടേ നമ്മൾ ഈ വേറെ വീഡിയോസ് കാണുമല്ലോ, ഇങ്ങനെ കിളികൾ നാച്ചുറൽസ് അങ്ങനത്തെ ആയിട്ടുള്ള വീഡിയോസില്ലേ, നമ്മുടെ സ്വന്തമല്ലാത്ത കണ്ടന്റുകളുള്ള വീഡിയോസൊന്നും നമ്മൾ യൂട്യൂബിൽ ഇടാതിരിക്കുക. ഒന്നാമത്തത്. ലൈവിൽ പോകുമ്പോൾ നമ്മൾ സ്വന്തമായി ലൈവിൽ പോവുക. ഈ ഒരിക്കലും ബിഗ് ബോസ് എടുത്തിടരുത്. എൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. ഒരിക്കലും ലൈവിൽ ബിഗ് ബോസ് ഇടരുതെന്നല്ല, അതിൻ്റെ അനുസരിച്ചുള്ളത് ഇടുക. ഇപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ് ഇനി എന്നെപ്പോലത്തുള്ള യൂട്യൂബേഴ്സ് കാണുമല്ലോ, ആ അവരോടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും നമ്മുടെ നെഞ്ചിൽ ആഹാ ഇത് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു, നമുക്ക് ഇന്ന് മോണിറ്റൈസേഷൻ ആവും, നാളെ മോണിറ്റൈസേഷൻ ആവും എന്ന് പറഞ്ഞ് കാത്തു കാത്തിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുമ്പോൾ നമ്മൾ എന്താണ് പെട്ടെന്നൊരു ദിവസം നമ്മുടെ ചാനൽ റിമൂവ് ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ സങ്കടം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ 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 അധികം സങ്കടമാകും. നമ്മുടെ നെഞ്ചൊക്കെ തകർന്ന് ചില്ല ചില്ലടിച്ച് താഴെ കിടക്കും ഗൈസ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, എന്നെ എനിക്ക് പറ്റിയൊരബദ്ധം ആർക്കും പറ്റരുത്. അപ്പോൾ എൻ്റെ പറ്റിയ അബദ്ധം ഞാനൊന്ന് പറയാനും പിന്നെ ഞാൻ ഈ പുതിയ ചാനൽ തുടങ്ങുന്നു എന്ന് പറയാനും ഒക്കെ കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താണ് അപ്പോൾ ഇനി ഇൻഷാല്ല മുന്നോട്ടും ഇതുപോലെ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റ.